ഏരിയയിലുള്ള ആ ഉയർന്ന കുന്ന്, ആ കുന്നിൻ ഭാഗത്തേക്ക് ഏകദേശം നമ്മുടെ ഈ പാലത്തിന്റെ ഒരു അറ്റം ടച്ച് ആകാനായിട്ടുണ്ട്. ആ ഒരു കാഴ്ച നമുക്കിവിടെ കാണുന്നത്.
Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റ് ബ്രിഡ്ജ് വരുന്ന മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസ് നാല് കിലോമീറ്റർ ദൂരപരിധിയിൽ ഏകദേശം രണ്ട് കിലോമീറ്ററിലധികം വയഡക്റ്റ് ബ്രിഡ്ജ് നീണ്ടു കിടക്കുന്ന ഊണിയൽ പാലം മുതൽ വട്ടപ്പാറ വരെയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ അണ്ടർപാസ് വഴി കടന്ന് ഈ കാണുന്ന ഭാഗത്ത് ഇപ്പോൾ രണ്ട് ഭാഗത്ത് ബ്ലോക്ക് പതിച്ച ഈ ഏരിയയിൽ ഇപ്പോൾ ടോറസിൽ മണ്ണ് കൊണ്ട് നിന്ന് തട്ടുന്ന വളരെ തകൃതിയായ വർക്കുകൾ നടക്കുക കേട്ടോ. ഒരു അഞ്ചെട്ട് ടോ ലോറികളാണ് ഇവിടെ എത്തി മണ്ണ് കൊണ്ട് തട്ടുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പുരി ഭാഗത്തേക്ക് പോകുമ്പോൾ പാടത്ത് തന്നെ തോടിന് കുറുകെ വരുന്ന ആ പാലത്തിൻ്റെ മെയിൻസിലൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞ് അവിടെയും രണ്ട് ഭാഗത്ത് സൈഡിൽ കോൺക്രീറ്റ് വാളിലും കരിങ്കല്ല് കൊണ്ടൊക്കെയാണ് ഇവിടെ സൈഡിൽ കെട്ടി ഉയർത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പാടം സോഫ്റ്റ് മണ്ണായത് കൊണ്ട് തന്നെ മതിൽ പൊട്ടിപ്പോകാതിരിക്കാനും അതിരിക്കാനും നീങ്ങാതിരിക്കാനൊക്കെ കരിങ്കൽ കല്ലുകൾ കൊണ്ട് കെട്ടിയുയർത്തിയാണ് സൈഡ് വാളുടെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. മുന്നേ നമ്മൾ അതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ആ വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇനിയും ഇതിൻ്റെ ഡബിൾ ഏറെ ഇനിയും ഉയർത്തി വരാണ്ട് ഇവിടെ സൈഡ് കരിങ്കല്ലുകൊണ്ട് കെട്ടിയ ഏരിയ കാണാം. അപ്പോൾ ഇനിയും ഉയർന്നു വരാണ്ട് അപ്പോൾ വളരെ വേഗതയിൽ തന്നെ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണ് കൊണ്ടുവന്ന് ലോറിയിൽ തട്ടുന്ന കാഴ്ചയൊക്കെയാണ് നമ്മളവിടുന്ന് കണ്ടത്. ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ആ കാണുന്ന തോടിന് കുറുകെ വരുന്ന പാലം അത് ഗർഡർ വെച്ചിട്ടാണ് അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടത്. വലിയൊരു തോടാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ചെറിയൊരു അണ്ടർപാസ്, പിന്നീട് നമുക്ക് തോടിന് കുറുകെ വീണ്ടും പാലം. അങ്ങനെയാണ് ഈ ഒരു ഏരിയയിലെ വർക്കുകൾ കേട്ടോ. സുഹൃത്തുക്കളെ, ഇനി ഈ ഒരു ഏരിയയിൽ മാത്രമാണ് കെ എൻ ആർ എസ് എല്ലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വളരെ ടഫായിട്ട് വർക്കും നടക്കാനുള്ളത്. പ്രത്യേകിച്ച് മണ്ണ് കാലാവസ്ഥ അനുകൂലമല്ലാത്തൊരു സാഹചര്യമായതുകൊണ്ടാണ് ഇവിടെ വൈകിയതും. അപ്പോൾ ഇവിടുന്ന് ഉണിൽപ്പാലം മുതൽ കാട്ടുപ്പരുത്തി നമ്മുടെ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗം വരെ ഇനിയും നല്ല രീതിയിൽ തന്നെ ഹൈറ്റിൽ മണ്ണിട്ട് ലെവലാക്കി കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ചളി വിളിയാണ്, വാഹനങ്ങൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ബൈക്കൊക്കെ ഇവിടെ ചളിയിൽ പൂണ്ട് അവിടെ നിന്ന് ക്ലിയറാക്കി നമ്മളിവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയിട്ടും കട്ടപ്പുകയാണ്. ഏതായാലും ഇവിടുന്ന് തിരിക്കാനുള്ള പ്ലാനാണ്. വേറൊരു ഷോർട്ട് റോഡ് പോയി നമുക്ക് ആ കാണുന്ന ട്രാക്ടറിൻ്റെ അതുവഴി കടന്ന അണ്ടർപാസിൻ്റെ മുകളിലൂടെ വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ വേറൊരു ഷോർട്ട് റോഡിലൂടെ കടന്ന് ഈ അണ്ടർപാസിൻ വഴി ഇതിൻ്റെ മുകളിലെത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ചളിപിളികളൊന്നും ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയോടെ നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ എക്സ്കവേറ്ററിൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതി നടക്കുന്ന രണ്ട് ഭാഗത്തെ സൈഡ് കോൺക്രീറ്റ് വാളിൽ ഉയർത്തി മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന തകൃതിയായ വർക്ക് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ അണ്ടർപാസിൻ്റെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ അതിൻ്റെ വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ആണല്ലേ, ഇവിടെയൊക്കെ ഇത് ഈ ലെവൽക്ക് ഇനി ഉയർത്തി വരാനുള്ളതാണ്. ഇവിടെ അങ്ങോട്ട് നോക്കി നിങ്ങൾ കിടിലം വർക്കാട്ടോ, തകൃതിയായ വർക്ക്.
നമ്മൾ വന്ന വീഡിയോക്ക് തുടക്കം കുറിച്ച ഓണിയൽ പാലം അണ്ടർപാസ്സാണ് ആ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് പാലങ്ങൾ, ഒരു അണ്ടർപാസ്സൊക്കെ കടന്ന് മറ്റു ചളിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഷോർട്ട് റോഡിലൂടെയൊക്കെ ചുറ്റിക്കറങ്ങി നമ്മൾ ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഇനി പാട്ടുപ്പരുത്തി വയഡക്റ്റ് പാലം തുടക്കം കുറിക്കുന്ന ആ ഭാഗത്ത് വരെ മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഇനി സൈഡ് കോൺക്രീറ്റ് വാൾ കെട്ടി മണ്ണിട്ട് ഈ പാലത്തിനോടൊപ്പിച്ച് ഉയർത്തി വരേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു വർക്കിൻ്റെ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം മണ്ണെടുത്ത് മാറ്റണം ആ ഭാഗത്ത്, ഇപ്പോൾ അവിടെ വാൾ കിട്ടാനൊന്നും വേണ്ടി. അപ്പോൾ എക്സ്കവേറ്ററിൻ്റെ വളരെ വേഗതയുള്ള വർക്കുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് പോയാലും ഇനിയും ആ വർക്കൊക്കെ നമുക്ക് കാണാനുള്ളത്. ഇവിടെയൊക്കെ മണ്ണടികൾ ചളി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെയിലുള്ളൊരു ടൈമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കാക്ക കുളിക്കാൻ പറ്റിയ വെള്ളമൊക്കെ കണ്ടപ്പോൾ കാക്കകൾ കുളിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നത്. അതുപോലെ ഈ ഡ്രെയിനേജ് വെള്ളം ഒഴുക്കി പോകാനുള്ള ഓസുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വലിയ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി ആ പാലം വരെ അതിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. നമുക്കറിയാം ഇവിടെയായിരുന്നു ഈ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ റോഡിൻ്റെ വർക്കിൻ്റെ കംപ്ലീറ്റ് മെഷീനറീസുകളും വർക്ക് ചെയ്തിരുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ നീളത്തിൽ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ തുടക്കത്തിൽ തന്നെ മണ്ണൊക്കെ ഉയർത്തി വന്ന ഒരു ഏരിയയും കൂടിയാണ്. ഇവിടുത്തെ ഗർഡറുകളും കോൺക്രീറ്റ് കട്ടകളും ഡ്രെയിനേജ്, അതുപോലെ സ്ക്വയർ കട്ടകൾ, ഡിവൈഡറുകൾ, അങ്ങനെ കമ്പി ഈ വാരി ക്രാഷ് ബാനുള്ള കമ്പികളൊക്കെ വളച്ചിരുന്ന സ്ഥലമായിരുന്നു. അതൊക്കെ ഇവിടെ നിന്ന് ഇപ്പോൾ ഫുൾ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയതോടെ ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. റോഡിന് വേണ്ടി ഹൈറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വർക്കിൻ്റെ കാഴ്ചയാണ് നമുക്ക് വീണ്ടും കാണാൻ പറ്റുന്നത്. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ എക്സ്കവേറ്റർ വീണ്ടും മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മളെ പാലത്തിൻ്റെ തുടക്കമാണ്. ആകാ കാണുന്നു വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഏരിയ. നമുക്കത് കടന്ന് അതിൻ്റെ മുകളിൽ എത്രത്തോളമാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള പാലത്തിൻ്റെ ടാറിങ് പണികൾ പൂർത്തീകരിച്ചിരിക്കണോ, അതോ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ, വട്ടപ്പാറയിൽ ടച്ചാകാൻ ഇനി എത്ര ഉണ്ട്, എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ വണ്ടി നമ്മളോട് നിർത്തുക കേട്ടോ, അങ്ങോട്ട് പോകാനുള്ള അലോട്ടില്ല, ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നടന്നാണ് ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ പ്രധാന കണ്ടൻസ് ആയിട്ട് മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. ഇവിടെ നിന്ന് നടക്കുന്ന ആ ഏരിയ വരെയുള്ള കാണിക്കുന്നത്. കാരണം കിലോമീറ്ററുകളോട് തന്നെ വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് വരും. അതുകൊണ്ട് നടന്ന് പോയിട്ട് കുറഞ്ഞ പ്രധാന ഭാഗങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. വീഡിയോകൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണണം. അതുപോലെ എൻ്റെ ചാനൽ പുതിയ ചാനലാണ് S M G travel, first ചാനലല്ല, അതുകൊണ്ട് സബ്സ്ക്രൈബ് വളരെ കുറവാണ്. കഴിവിൻ്റെ പരമാവധി ആദ്യമൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മൾ അതിമനോഹരമായിട്ടുള്ള വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സെൻറ്റർ ഭാഗത്തെ ഡിവൈഡറുള്ള പെയിൻറ്റിങ് പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഗർഡുകളുടെ നീളത്തിനൊപ്പിച്ചുള്ള ക്യാപ്പുകളൊക്കെ കമ്പി വെച്ച് വെൽഡിങ് പണികളൊക്കെ കഴിഞ്ഞൊരു ഏരിയയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ സെൻറ്ററിലെ വീണ്ടും വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സെൻറ്റർ ഭാഗത്തെ ഓരോ ഗർഡർ നീളത്തിലുള്ള ആ ക്യാപ്പുകളൊക്കെ കോൺക്രീറ്റും കമ്പി വെച്ച് വെൽഡ് ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗേസ്, ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വരെ ഏകദേശം കുറഞ്ഞൊരു ഏരിയയിലെ വർക്ക് മാത്രമാണ് ഉള്ളത്. നൂറോ ഇരുന്നൂറോ മീറ്ററുള്ളൊരു ടാറിങ് വർക്ക്, ബാക്കി ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇനി ഈ രണ്ട് സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരുന്ന വർക്കുകൾ, അതിലുള്ള ക്യാപ്പിട്ട് പോയ ഏരിയ ഒക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിൽ ലാസ്റ്റ് ഭാഗത്ത് മാസ്റ്റിക്കേഡ് വിരിക്കാനുള്ള അതിൻ്റെ ഷീറ്റൊക്കെ റോളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, അട്ടിട്ടായി കിടക്കണമെങ്കിൽ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ആ കെമിക്കലും അത് പശ ഒട്ടിക്കാനുള്ള പശകളൊക്കെ ഈ ഭാഗത്ത് മഴ കൊള്ളാതിരിക്കാൻ ഷീറ്റിട്ട് വെച്ചിട്ടുണ്ട്.
ഈ ത്രീ എക്സ് ഏതാ?
ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തുടക്കം മുതൽ ഇതുവരെ നമ്മളെ ക്യാമറാമാൻ സിനാദ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ അവന് കുറച്ച് റെസ്റ്റിലാട്ടോ. വളരെ ഭംഗിയോടെ തന്നെ ഇതുവരെയുള്ള വീഡിയോകളൊക്കെ അവൻ എടുത്തു. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് നല്ല ആവേശമായി ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ഭംഗിയും പുറത്തേക്കുള്ള ആ ദൃശ്യമൊക്കെ ഉണ്ടല്ലോ, പ്രകൃതി രമണീയമായുള്ള ആ കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയാണ്.
ഇങ്ങനെ ബാക്കിലാക്കേ, കണ്ണൊക്കെ മൂസ കാണില്ല.
അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. ഇതിൻ്റെ മുകളിൽ നിന്ന് ആ പുറത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഒരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന കണ്ടോളി, പൊളി സൂപ്പർ കാഴ്ച. അങ്ങനെ നമ്മൾ നടന്ന് ഇവിടെ എത്തിട്ടോ. ഏകദേശം കാവുംപുറം ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. അപ്പോൾ നല്ല രീതിയിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറയെ കുറഞ്ഞ ദൂരമുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് അതിൻ്റെ മുകളിൽ നിന്നും കൂടി ഒരു വ്യൂ, ഇതുപോലുള്ള വ്യൂകളൊക്കെ കാണിച്ചിട്ട് നമ്മുടെ ഈ കഞ്ഞിപ്പുരയിൽ നിന്ന് വട്ടപ്പാറ ആ ഏരിയയിലേക്ക് ഈ റോഡ് ടച്ചാകുന്ന ഭാഗമുണ്ട്. അതിൻ്റെ ആ ഒരു അറ്റം വരെ നമുക്ക് പോകാൻ ഇനിയും ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ സൂമിങ്ങിലൂടെയൊക്കെ എത്രത്തോളം നിങ്ങളെ കാണിക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. അപ്പോൾ കുറഞ്ഞ നേരം കൂടി ആ ഏരിയയിലെ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുനോക്കി. അടിപൊളി. വീണ്ടും ആകാശത്തേക്ക് നോക്കി.
വയഡക്ട് പാലത്തിന്റെ തുടക്കമായ കാട്ടുപരുത്തി അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് നമ്മൾ ഏകദേശം വട്ടപ്പാറ അവിടെ എത്താനായിട്ടുണ്ട്. നിങ്ങൾക്ക് ദൂരേക്ക് ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. ആ ഏരിയയിൽ കഞ്ഞിപ്പുര, നമ്മുടെ വട്ടപ്പാറ ആ ഏരിയയിലുള്ള ആ ഉയർന്ന കുന്ന്, ആ കുന്നിൻ ഭാഗത്തേക്ക് ഏകദേശം നമ്മുടെ ഈ പാലത്തിന്റെ ഒരു അറ്റം ടച്ച് ആകാനായിട്ടുണ്ട്. ആ ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണുന്നത് കണ്ടില്ലേ?
അപ്പോൾ ആ ഏരിയ നമ്മൾ സൂമിങ്ങിലൂടെ തന്നെ നിങ്ങളെ കാണിച്ചത് ആ കുന്നിൻ ഭാഗത്തേക്ക് ടച്ച് ആഞ്ഞ് കുറഞ്ഞൊരു ഏരിയ മാത്രമുള്ളൂ. ഇനി നേരെ താഴേക്ക് പോകണം. വന്ന ആ ഏരിയ ഒന്നും കാണിക്കുന്നത് നേരെ താഴത്തുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പില്ലറിൻ്റെയും പീർ ക്യാപ്പിൻ്റെയും ബ്ലൂ കളർ പെയിൻറ്റിങ് വർക്കുകൾ ഏകദേശം വട്ടപ്പാറയിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഗർഡറുള്ള ഗ്രേ പെയിൻറ്റിൻ്റെ വർക്കുകളും വളരെ വേഗത്തിലാട്ടോ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അടിഭാഗത്ത് ഈ മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്ത്, അതുപോലെ കെ എൻ ആർ എസിലെ ജോലി ചെയ്യുന്നവർ ഷെഡ്, അവർ താമസിക്കുന്ന ഷെഡൊക്കെ ഇതിൻ്റെ അടിഭാഗത്ത് തന്നെ അതൊക്കെ ഒന്ന് മാറ്റി വളരെ ഫിനിഷിംഗ് ആയിട്ട് കാവുംപുറം വട്ടപ്പാറ വരെയുള്ള അതിൻ്റെ വർക്കാണ് തായ്ഭാഗത്ത് നടക്കാനുള്ളത്. ദൂരേക്കുള്ള കാഴ്ച നോക്കുകയാണെങ്കിൽ പാലത്തിൻ്റെ ആ ചെറിയൊരു വളവിലൂടെയുള്ള അതിൻ്റെ ഒരു ഭംഗി, പണി പെയിൻറ്റും പണികളും ഗർഡറിൻ്റെ പെയിൻറ്റും പണിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിലത്തെ സൈഡിലെ ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാഴ്ച കാണാൻ അതിമനോഹരമാട്ടോ. ഇവിടുന്ന് അടിക്കണി പില്ലറിൻ്റെ ആ തൂണിൻ്റെ ഹൈറ്റ് ഹൈറ്റ് ഇങ്ങനെ കൂടി ഇനി കൂടുതൽ ഹൈറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത് മീറ്റർ ആയിട്ടുള്ള വലിയ വലിയ പില്ലറുകളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ ലാസ്റ്റ് ഭാഗത്താണ് ഈ കാര്യമായിട്ടുള്ള വർക്കുകളുള്ളൂ. എല്ലാം നിങ്ങളെ കാണിക്കാം. എന്നിട്ട് നമുക്ക് വട്ടപ്പാറ വൈഡക്റ്റ് ലാസ്റ്റ് ഭാഗം അവിടെ ഇപ്പോൾ പിയറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ഗർഡർ ലോഞ്ചിങ് ഇനിയും കുറഞ്ഞൊരു ഏരിയ ചെയ്യാനുണ്ട്. നമ്മുടെ ലാസ്റ്റ് അതൊക്കെ എത്രത്തോളമായി എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഇനിയാണ് നമുക്ക് കൂടുതൽ ഈ പാലത്തിൻ്റെ വർക്കുകളൊക്കെ കാണാനിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാലത്തിൻ്റെ ഹൈറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇനിയും ലാസ്റ്റ് ഭാഗത്തെത്തുമ്പോൾ നമ്മൾ പറഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് മീറ്ററിലേക്കാണ് ഓരോ തൂണിൻ്റെ ഹൈറ്റ്. നമ്മൾ അടിയിൽ നിന്ന് ആ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള പണിക്കാർ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തും കേട്ടോ. അത്രക്കും നല്ലൊരു ഹൈറ്റുള്ളൊരു മേഖലയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിങ്ങൾ ആ ലാസ്റ്റ് നോക്കി എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കി നിങ്ങൾ അടിപൊളി കേട്ടോ. ഇതിവിടെയൊക്കെ ഈ നീല കളറും അതുപോലെ ഗ്രേ കളർ ഗർഡറൊക്കെ അടിച്ച് സൈഡൊക്കെ ഇങ്ങനെ വെള്ള വൈറ്റ് അടിച്ച് ആ പെയിൻറ്റിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കാണാൻ നമ്മൾ തുടക്കത്തിൽ കണ്ട അതിനേക്കാൾ നല്ലൊരു സൂപ്പർ കാഴ്ചയായിരിക്കും കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അതുപോലെ ഇനിയാണ് സുഹൃത്തുക്കളെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കെ എൻ ആർ സി എല്ലിൻ്റെ ഏറ്റവും റിസ്ക് ടഫായിട്ടുള്ള വർക്ക് നടക്കുന്നൊരു ഏരിയ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഉയരത്തിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി രണ്ട് പില്ലറിൻ്റെ ഇടയിലൂടെയുള്ള അതിമനോഹരമായ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്തിൻ്റെ ഒരു കാഴ്ചയും, അതുപോലെ നേരെ മുകൾ ഭാഗത്തേക്ക് നോക്കി ബീർ കേപ്പിൻ്റെ ആ സ്റ്റെപ്പിൽ ഒരുപാട് ജോലിക്കാർ ഗർഡറുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്രോസിൽ ഓരോ കേപ്പ് കാണാം. അവിടെയൊക്കെ വെൽഡിങ് ചെയ്ത് അടിഭാഗത്ത് വെൽഡിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇവർക്ക് പോകാൻ ക്രെയിൻ ഉപയോഗിച്ച് ഇവിടുന്ന് അതിൻ്റെ മുകളിലേക്ക് ഉയർത്തി കൊണ്ടിരിക്കുന്ന ആ ഒരു കിടിലം കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് കടന്ന് അവിടുന്ന് ആ വർക്കൊക്കെ ഒന്ന് കാണിക്കട്ടോ. നമ്മളിവിടുന്ന് ചുറ്റിക്കറങ്ങി അവിടെ ക്രെയിൻ ഉള്ളതുകൊണ്ട് തന്നെ അത് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ആ ഏരിയയിൽ നിന്നുള്ള ആ ഒരു നിങ്ങൾ ഇതുവരെ കാണാത്ത ആ ഒരു കാഴ്ച ഒന്ന് കണ്ടു നോക്കി. ക്രെയിൻ്റെ ഓരോ ലെയർ ആ കാല് ഉയർന്നു നിൽക്കുന്നത് കാണാം. ആ കൊട്ടയിലേക്ക് ഇപ്പോൾ അവരെ കയറ്റി അവിടുന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വീണ്ടും കൊണ്ടുപോകുന്ന ആ ഒരു ദൃശ്യമാണ് ഞാൻ ഇതിന് നേരെ താഴ്ഭാഗത്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് കുറഞ്ഞ നേരം ആ ഒരു വീഡിയോ നമ്മളെ നെട്ടിപ്പിക്കുന്നൊരു കാഴ്ച കേട്ടോ. എത്രയോ ഹൈറ്റിൽ എത്രയോ മുകൾ ഭാഗത്തേക്ക് ആ ക്രെയിന് ഞാൻ സൂമിങ്ങിലൂടെ കാണിച്ചിട്ടാണ് അത് ചെറുതാക്കി സൂമിങ് കുറച്ചൊന്നൊക്കെ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ഭാഗത്തുനിന്ന് നിങ്ങൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ചേഞ്ച് ആക്കുന്നത് എന്നുള്ള ആ ഒരു കാഴ്ച ഞാൻ ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് കുറഞ്ഞ നേരം നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടോളി.
അപ്പോൾ പിയർ ക്യാപ്പിൻ്റെ ഇവിടുന്ന് ആളുകളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇറക്കാനും കയറ്റാനൊക്കെ ക്രെയിൻ ഉപയോഗിച്ചാണ് എത്തുന്നത്. സാധാരണ മറ്റു മേഖലകളിലൊക്കെ നമ്മൾ ഇതുപോലുള്ള വയഡക്റ്റ് പാലത്തിൻ്റെ വർക്ക് നടക്കുമ്പോൾ കോണി വെച്ചിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് കയറി പോവുകയാണ് ഉണ്ടാകാറ്. ഇതൊക്കെ നല്ല ഹൈറ്റുള്ളതുകൊണ്ട് ക്രെയിൻ അല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ട് തന്നെ ക്രെയിൻ ഉപയോഗിച്ചാണ് ആളുകൾ ഇവിടുന്ന് പിയറിൻ്റെ അടിഭാഗത്തേക്കും അതിന് മുകൾ ഭാഗത്തേക്കൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ക്രെയിൻ താഴേക്ക് വന്നു. നമ്മൾ ഇനി പാലത്തിൻ്റെ അവസാന എൻഡിങ്ങിൽ വട്ടപ്പാറ റോഡിന് ടച്ച് ചെയ്യുന്ന ആ ഭാഗത്ത് ഏറ്റവും പുതിയ വർക്കുകൾ എന്തൊക്കെയെന്നുള്ള ഇനി നിങ്ങളെ കാണിക്കാനുള്ളത്. അതും കൂടി കണ്ടാൽ നമ്മൾ തുടക്കത്തിൽ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും കഞ്ഞിപ്പുര അതുപോലെ വട്ടപ്പാറ ഭാഗത്തു നിന്ന് ഈ പാലത്തിന് ടച്ചാക്കുന്ന ആ ഭാഗത്തുണ്ട് പാറ പൊട്ടിച്ചൊക്കെ എടുത്ത് മാറ്റുന്ന ആ ഏരിയ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതും കണ്ടിട്ടേ നമ്മൾ വീഡിയോ നിർത്തുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ ഒരു കാഴ്ച നിങ്ങളെല്ലാവരും കണ്ടല്ലോ. വളരെ റിസ്ക് പിടിച്ചൊരു ജോലി കേട്ടോ ഈ മേഖലയിലൊക്കെ ഈ ലാസ്റ്റ് എത്തുമ്പോൾ. ഇവിടെയായിരുന്നു പാലത്തിൻ്റെ തുടക്ക സമയത്ത് ഫുൾ വർക്ക് നടന്നതും പണി പൂർത്തീകരിക്കാൻ വൈകിയൊരു ഏരിയയും. കാരണം കരിമ്പാറകളും അതുപോലെ തന്നെ ഇവിടുത്തെ പില്ലറിൻ്റെ ഉയർത്തി വരാനുള്ള വർക്കുകളും അതുപോലെ പിയറിൻ്റെ വർക്കുകളൊക്കെ ഈ അടിഭാഗത്ത് നിന്ന് ക്രെയിന് ഈ സെറ്റർ പ്ലേറ്റൊക്കെ ക്രെയിൻ ഉപയോഗിച്ച് മുകൾ ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് ഈ പിയർ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും പൈലിങ്ങൊക്കെ ഏറ്റവും ഉയരത്തിൽ നിന്ന് കോൺക്രീറ്റ് ഇടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ടൈം എടുത്ത് ആണ് ഈ ഭാഗത്ത് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അങ്ങനെ നമ്മളിതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇതൊക്കെ പുതിയ വർക്കാട്ടോ. അവിടെയൊക്കെ പിയറിൻ്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ട് മെയിൻസിലെ വാർപ്പിടാൻ ഇനിയും കുറഞ്ഞൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഈ റോഡിൻ്റെ നിലവിലെ ആദ്യത്തെ റോഡിൻ്റെ ഈ ഭാഗത്ത് വരെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഏ കുറഞ്ഞൊരു പീറിൻ്റെ മുകളിൽ മാത്രമാണ് ഇനി ഇവിടെ ഗർഡർ വെക്കാനുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് പീറിൻ്റെ മുകളിൽ കൂടി ഗർഡർ കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബും വാർപ്പിട്ട് മാസ്റ്റിക് പേടുകളൊക്കെ വിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് റോഡ് ടച്ചായി കഴിഞ്ഞാൽ കാട്ടുപ്പരുത്തി പാലത്തിൻ്റെ തുടക്കമായി അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് വാഹനം ഓടിച്ച് ഇതുവഴി ഇവിടെ വരെ ടച്ച് ചെയ്യാൻ കഴിയും. ആ രീതിയിലേക്ക് ഒരു പക്ഷേ അടുത്ത ഘട്ടത്തിൽ ആയിക്കൂടായില്ല കേട്ടോ. അത്രയും വേഗതയുള്ള വർക്കാണ് ഇപ്പോൾ ഈ മേഖല നടന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമായതുകൊണ്ട് തന്നെ പണികളൊക്കെ പെട്ടെന്ന് നടക്കും. ഇനി നമ്മൾ കണ്ട ആ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള സൂം ചെയ്ത് നിങ്ങളെ കാണിച്ച ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയയിലേക്കാണ് ഈ പാലം വന്ന് മുട്ടുക. അതോടെ നമ്മുടെ പാലത്തിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആകും. അപ്പോൾ ആ ഏരിയ ഒന്ന് കുറഞ്ഞ നേരം കണ്ട് നമുക്ക് വീഡിയോ കഞ്ഞിപ്പുര ആ ഭാഗത്തേക്ക് പോകുന്ന ഏരിയയിൽ വീഡിയോ നാം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ തുടക്കം മുതൽ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് ഒരു അണ്ടർപാസും രണ്ട് തോടിന് കുറേ പാലങ്ങളും പിന്നെ കാട്ടുപ്പരുത്തിയിൽ തുടങ്ങുന്ന വയഡക്റ്റ് പാലവും ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കുറേ ദൂരം വന്ന് നടന്നായിരുന്നു വന്നത്. പിന്നീട് അവിടെ നിന്ന് സൂം ചെയ്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് പോയി. അടിഭാഗത്ത് കാവുമ്പുറം റോഡ് ക്രോസ് ചെയ്ത് അവിടുന്ന് ഇങ്ങോട്ട് നല്ല ഉയരത്തുള്ള പില്ലറിൻ്റെ വർക്കിൻ്റെ അവസാന ഘട്ടവും അവിടെ കെ എൻ ആർ സിയിലെ പണിക്കാർ ക്രെയിനിൽ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു കാഴ്ചകളും കൂടെ ഇതിൻ്റെ മുകളിൽ നിന്ന് അവസാന ഗർഡർ വെച്ച ആ ഏരിയ വരെ നിങ്ങളെ കാണിച്ച് ഞാൻ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.